മഴക്കാലത്തൊക്കെ പെട്ടെന്നൊരു സ്നാക്സ് അതല്ലെങ്കിൽ വിശപ്പ് മാറാനായിട്ട് കുട്ടികൾക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. വളരെ ന്യൂട്രിയൻസ് വാല്യൂ ഉള്ളതും എന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടൊരു ഐറ്റം. പുഴുങ്ങിയെടുത്ത് വെച്ചിരിക്കുന്ന ഒരു ഉരുളൻകിഴങ്ങും ക്യാരറ്റും അതുപോലെ തന്നെ മുരിങ്ങയില, മല്ലിയിലയാകാം, മുരിങ്ങയിലയാവാം, പാഴ്സ്ലി ആവാം, അവൈലബിൾ ആയിട്ടുള്ള ഏത് ലീഫും, മത്തൻ്റെ ഇലയാവാം. മത്തൻ്റെ ഇലയാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഇവിടെ മുരിങ്ങയിലയേ ഉള്ളൂ. അപ്പോൾ മുരിങ്ങയിലയും ക്യാരറ്റും പുഴുങ്ങി ഉടച്ച് വെച്ചിരിക്കുന്ന അതും ഉരുളൻകിഴങ്ങും അതുപോടൊപ്പം തന്നെ മൂന്ന് മുട്ട, രണ്ട് മുട്ട ഒന്നിച്ചടിച്ച് ഒരു കിണ്ണത്തിൽ വേറെയും മറ്റൊന്നിൽ ഒരു മുട്ട അടിച്ചതും സെപ്പറേറ്റായിട്ട് തന്നെ വെക്കണം. അത് വരും വഴി ഞാൻ പറഞ്ഞുതരാം അതെങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്പം നെയ്യും. ഇനി നമുക്ക് പരിപാടിയിലേക്ക് കയറാം. അതുപോലെ തന്നെ നമുക്ക് ഒരു എരിവിനായിട്ട് ചില്ലി സോസ് അത് ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ക്രഷ്ഡ് ചില്ലി വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് പിന്നെ വേണ്ടത് ചപ്പാത്തിയാണ്. ചപ്പാത്തി ഉണ്ടെങ്കിൽ ചപ്പാത്തി, വീട്ടിലുണ്ടാക്കിയ ദോശ ഉണ്ടെങ്കിൽ ദോശ, ബ്രെഡ് ഉണ്ടെങ്കിൽ ബ്രെഡ് എന്നിവയൊക്കെ ഉപയോഗിക്കാം. ബ്രെഡാണെങ്കിൽ നാല് പീസ്. ഓക്കെ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മുട്ട ഒഴിച്ച്, മുട്ടയിൽ നെയ്യ് തൂത്ത് ഫ്രൈ പാനിൽ മുട്ട ഒഴിച്ച് അതൊന്ന് ഫ്രൈ ആയി വന്നപ്പോഴേക്ക് ചപ്പാത്തി, ഒരു ചപ്പാത്തി ആ മുട്ട മേലെ കൊടുത്തു. അതൊന്ന് ഡ്രൈ ആയി വന്നപ്പോൾ വീണ്ടും നമ്മൾ മുട്ട അടുത്ത ലെയർ ചപ്പാത്തിയുടെ മേലെ ഒഴിച്ചു. എന്നിട്ട് നമ്മൾ ഫ്രൈ പാൻ ഒന്ന് ശ്രദ്ധിക്കണം, ഒന്ന് ചരിച്ച് ചുറ്റിച്ചെടുക്കണം. അപ്പോൾ അതൊന്ന് സ്പ്രെഡായി കിട്ടും. ഇതിന് ശേഷം നമുക്ക് അതൊന്ന് സെറ്റായി വരുമ്പോൾ ടോപ്പേഴ്സായിട്ട് പുഴുങ്ങി ഉടച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റ്, അതുപോലെ തന്നെ ഉരുളൻകിഴങ്ങ്, അതിനോടൊപ്പം നമുക്ക് ചെറിയൊരു സ്പൂൺ ഉപയോഗിച്ച് മാഷ് ചെയ്ത് കൊടുക്കാം. ഇത് ഏറ്റവും നല്ലത് പുഴുങ്ങി ഉടച്ച് ക്രീം പോലെ ആക്കിയെടുക്കാം. പക്ഷേ അപ്പോൾ കടിക്കാനൊന്നും കിട്ടത്തില്ല, അപ്പോൾ ടേസ്റ്റ് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് അല്പം ടൊമാറ്റോ സോസും ചില്ലി സോസും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നോറിൻ്റെയാണ്, നല്ല എരിവുണ്ട്, സ്വാദുമുണ്ട്, സോഡിയം കണ്ടൻറ്റും അല്പം കുറവാണ് മറ്റുള്ളതിനെ അപേക്ഷിച്ച്. അല്പം ഗ്രീൻ ചില്ലി സോസ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തു. അപ്പോഴത്തേക്ക് സ്ലിമ്മിലാണ് കേട്ടോ ഗ്യാസിൻ്റെ ഫ്ലെയിം ഇരിക്കുന്നത്, ഗ്യാസോലിൻ സ്ലിമ്മിലാണ്. അപ്പോൾ ആ ഒരു ഫ്ലെയിമിൽ അങ്ങനെ അടിവശമെല്ലാം നന്നായി മൊരിഞ്ഞ് വരുന്നുണ്ട്. ആ സമയത്ത് മുരിങ്ങയില കൂടി ടോപ്പറിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ വിചാരിച്ചത് ജസ്റ്റ് ഒരു മിനിറ്റത്തോളം അതൊന്ന് അടിക്കൊക്കെ ഒന്ന് സെറ്റായി വരട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അത് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. നോക്ക്, സ്പൂണിന് ഞാൻ അതൊക്കെ ഒന്ന് അമർത്തി ഒന്ന് സ്പ്രെഡ് ചെയ്തൊക്കെ ഒന്ന് കൊടുത്തു. കാണാനൊക്കെ നല്ലൊരു ഭംഗിയല്ലേ? കുട്ടികൾക്ക് ഈ കളർഫുള്ളായിട്ടുള്ള ആഹാരങ്ങൾ ഇഷ്ടമാണ്. മുരിങ്ങയില അറിയാമല്ലോ, നല്ല വൈറ്റമിൻ മിനറൽസൊക്കെ ഉള്ളതാണ്. ക്യാരറ്റ്സ് കെരോട്ടിനുണ്ട്, നല്ല രീതിയിലുള്ള കാർബോഹൈഡ്രേറ്റ് ഗ്ലൂക്കോസ് ലെവൽ വർദ്ധിപ്പിക്കാൻ നല്ല ഉരുളക്കിഴങ്ങ്, അതോടൊപ്പം തന്നെ ചപ്പാത്തി, പ്രോട്ടീൻ മുട്ട, ഒരു കംപ്ലീറ്റ്. അതിൻ്റെ മുകളിലൊരു ലെയറായിട്ട് വീണ്ടും ബാലൻസുള്ള മുട്ട കൂടി ഒഴിച്ചു കൊടുത്തു. ഒരു കംപ്ലീറ്റ് ഡയറ്റ് ഫുഡാണിത്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നൊന്നും വേണ്ട. അതിൻ്റെ മുകളിലേക്ക് ഞാൻ ചപ്പാത്തി വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു. പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി ചുറ്റിനുമുള്ളതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രസ് ചെയ്ത് അത് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാനായി തിരിച്ചിട്ടു. ഇത് ബ്രെഡ് കൊണ്ട് ചെയ്യുമ്പം നമുക്കത് നാലായി സ്പ്ലിറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റും. വലിയ ബണ്ണ് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും, പാവുകൾ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും. എന്തിനു പറയുന്നത്, നമ്മുടെ ഇടിയപ്പം ഉണ്ടല്ലോ, ഇടിയപ്പം ഉപയോഗിച്ച് വേണമെങ്കിൽ നമുക്ക് അധികം വന്ന ഇടിയപ്പം ഉണ്ടെങ്കിൽ ഇടിയപ്പം ഉപയോഗിച്ച് ചെയ്യാം. നല്ല രസമാണ് ഇടിയപ്പം ഉപയോഗിച്ച് ചെയ്യുമ്പോൾ. ഇടിയപ്പം ആണെങ്കിൽ നാലെണ്ണം വേണം. അതാണ് തിരിച്ചിട്ടു നെയ്യ് തൂത്ത് പ്ലേറ്റിലേക്ക് എടുത്തു. ഇനി അത് കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് കുട്ടികൾക്ക് മഴ സമയത്ത് പെട്ടെന്നുണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു പലഹാരമാണ്. നമ്മുടെ നാടൻ കത്തി ഉപയോഗിച്ച്, അത് കത്തിയൊക്കെ എടുക്കാനും സമയമൊന്നുമില്ല, അതുകൊണ്ട് കറിക്കത്തി തന്നെ ഉപയോഗിച്ച് കട്ട് ചെയ്തു. അത് നാലായി കട്ട് ചെയ്തിട്ട് അതിൻ്റെ കൂടെ അല്പം സോസും കൂടി ചേർത്ത് മകൾക്കൊരു സർപ്രൈസായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. പോക്കറ്റ് ഷവർമ്മ പോലെയോ അതല്ലെങ്കിൽ എന്താ പറയേണ്ടത്, പോക്കറ്റായിട്ടുള്ളൊരു ഫില്ലിംഗ് വിത്ത് പോക്കറ്റ്സോ എങ്ങനെ വേണമെങ്കിലും പറയാം. പീറ്റ്സയുടെ ഒരു ചെറിയ മിനി വേർഷനോ എങ്ങനെ വേണമെങ്കിലും. എന്തായാലും അവളെന്നോട് ചോദിച്ചു എന്താ പപ്പ ഇതെന്ന്. അപ്പം ഞാൻ അവളോട് പറഞ്ഞു ഇതാണ് മുട്ട ചപ്പാത്തി. ഓക്കെ, അവൾക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഇതുപോലെ കുട്ടികൾക്ക് നിങ്ങളും ഉണ്ടാക്കി കൊടുക്കുക. വീട്ടിലുള്ള സാധനങ്ങളേ ഉള്ളൂ. ടൊമാറ്റോ സോസ് ഇല്ലെങ്കിൽ ഗ്രീൻ ചട്നി, അല്പം രണ്ട് ഒരു തക്കാളിയും രണ്ട് പച്ചമുളകും അല്പം വിനാഗിരിയും ഒരു വെളുത്തുള്ളി അല്പം ഉപ്പും ചേർത്ത് അല്പം വെളിച്ചെണ്ണയും ചേർത്തൊന്ന് കറക്കിയെടുത്താൽ നല്ല ചട്നി കിട്ടും. അതായാലും മതി. ട്രൈ ചെയ്യണേ.